നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഫോർ സ്റ്റാർ ഹോട്ടലിൽ പത്തൊമ്പത് ഐറ്റംസ് അടങ്ങുന്ന ഒരു ബഫെ. തിരുവനന്തപുരത്ത് തന്നെ ഇത് ആദ്യമായിട്ടായിരിക്കും ഇത്രയും വിലക്കുറവിൽ ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ ബഫെ സെറ്റ് ചെയ്യുന്നത്. വെജ്, നോൺ വെജ് ഡിഷസ് കൂടാതെ ഡിസേർട്ട്സ്, Soup അടക്കം പത്തൊമ്പത് ഫുഡ് ഐറ്റംസ് ആണ് ഇതിലുള്ളത്. നോൺ വെജിൽ തന്നെ മൂന്ന് ഡിഷസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീക്കെൻഡ്സിൽ മാത്രമുള്ള ഒരു ബഫെയാണ്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരം ഏഴ് മണി തൊട്ട് രാത്രി ഒൻപത് മണി വരെയാണ് ഈ ബഫെ ഉള്ളത്. നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് എന്തുകൊണ്ടും വർത്താണ്. ഇതൊരു ഫോർ സ്റ്റാർ ഹോട്ടലാണെങ്കിൽ പോലും മിതമായ റേറ്റിലുള്ള മറ്റ് വെറൈറ്റി ഡിഷസും ഇവിടെ കിട്ടും. എല്ലാ ദിവസവും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും അവൈലബിൾ ആണ്. ലഞ്ചിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നല്ലൊരു താലി മീൽസ് കിട്ടും. വീക്കെൻഡ്സിൽ മാത്രം കിട്ടുന്ന ഡിന്നർ ബഫെ പെർ പേഴ്സൺ നാനൂറ്റി നാൽപ്പത്തൊമ്പതാണ്. അതും ഇൻക്ലൂഡിംഗ് ജി എസ് ടി ആണ്. ടു ഡബിൾ നയനിന് ബ്രേക്ക്ഫാസ്റ്റ് ബഫേയും ഇവിടെയുണ്ട്. ഈ ബഫേസ് എല്ലാം ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഫംഗ്ഷൻസ് ഒക്കെ നടത്തണമെന്നുള്ളവർക്ക് ഇനിയിപ്പോൾ വലിയ രീതിയിലാണെങ്കിലും ചെറിയ രീതിയിലാണെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ, അതും ഫുൾ ലക്ഷറിയിൽ നമുക്കിവിടെ വെച്ച് നടത്താൻ പറ്റും. ആവശ്യമുള്ളവർക്കായിട്ട് ബുക്കിങ്ങിനായിട്ടുള്ള നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ ഇത്രയും ഫെസിലിറ്റീസ് കിട്ടുന്നതുകൊണ്ട് തന്നെ ഈ സ്പോട്ട് സേവ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. നല്ല ഹൈജീനിക് ഫുഡാണ്, മാത്രമല്ല വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇനി ഈ ഹോട്ടലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടുള്ള കിടിലൻ ആംബിയൻസിലുള്ള ഒരു റെസ്റ്റോറൻറ്റ്. നല്ല സ്പേഷ്യസ് ആണ്. ഫംഗ്ഷൻസ് വരെ ഇവിടെ വെച്ച് നടത്താൻ പറ്റും. അതുപോലെ തന്നെ ആവശ്യത്തിന് കൂടുതൽ കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന കാർ പാർക്കിംഗ് സൗകര്യവും ഇവിടെയുണ്ട്. ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യുക. കിടിലൻ ഒരു സ്പോട്ടാണ്. തിരുവനന്തപുരം ബാലരാമപുരത്ത് നിന്ന് വിഴിഞ്ഞം പോകുന്ന റോഡിലാണ് V S C Porto Marina എന്ന ഈ ഹോട്ടലുള്ളത്. കറക്റ്റ് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്.